പുതിയ എംപിയായി സുരേഷ് ഗോപി എത്തുമ്പോൾ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്ന 13 ലക്ഷത്തിലേറെ വരുന്ന യാത്രക്കാർ പ്രതീക്ഷയിലാണ്. നേരത്തെ സുരേഷ് ഗോപിയും പി കെ കൃഷ്ണദാസും നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുമെന്നാണ് ജനം കാത്തിരിക്കുന്നത്.
100 വർഷത്തിലേറെ പഴക്കമുള്ളതും ഏറ്റവും കൂടുതൽ യാത്രക്കാരുമുള്ള ജില്ലയിലെ തന്നെ രണ്ടാമത്തെ സ്റ്റേഷനായിട്ടും കാലങ്ങളായി വികസനത്തിന്റെ വെളിച്ചമെത്താതെ കിടക്കുന്ന സ്റ്റേഷനാണ് കല്ലേറ്റുംകര ആസ്ഥാനമായുള്ള ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ. മാറി മാറി വരുന്ന എംപിമാർക്കും റെയിൽവേ ഉദ്യോഗസ്ഥർക്കും പാസഞ്ചേഴ്സ് അസോസിയേഷൻ നിരവധി തവണ നിവേദനം നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ സ്റ്റേഷന്റെ ഗതികേട് മാറ്റാനായിട്ടില്ല. ഇരിങ്ങാലക്കുട സ്റ്റേഷൻ വികസനത്തിന് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്താമെന്ന പ്രഖ്യാപനം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. കോവിഡിന് മുൻപ് രാത്രി 12-നും പുലർച്ചെ 4-നും ഇടയിൽ ഇവിടെ നിർത്തിയിരുന്ന 5 ട്രെയിനുകളുടെ സ്റ്റോപ്പ് റെയിൽവേ നിർത്തലാക്കിയിരുന്നു. രാത്രി വൈകിയെത്തുന്ന യാത്രക്കാർക്ക് ഏറെ ആശ്വാസമായിരുന്ന ഈ ട്രെയിനുകൾക്ക് ഇരിങ്ങാലക്കുടയിൽ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് അന്നു മുതൽ തന്നെ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ എംപി അടക്കമുള്ളവർക്കും റെയിൽവേക്കും നിവേദനം നൽകി വരുന്നുണ്ട്. സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അധികൃതരുമായി സംസാരിക്കാമെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. എംപിയായി സുരേഷ് ഗോപി എത്തുമ്പോൾ റെയിൽവേ യാത്രക്കാരുടെ ഈ ആവശ്യങ്ങളെല്ലാം നടപ്പിലാക്കുമെന്ന പ്രതീക്ഷയിലാണ് പാസഞ്ചേഴ്സ് അസോസിയേഷൻ. TCV Irinjalakuda.